Praise the Lord. ഇന്നലകളിൽ നിങ്ങളോട് ചിലർക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെ ദൈവം ശാന്തമായിട്ട് ഇടപെട്ട് അതങ്ങനെയല്ല എന്ന് സംസാരിക്കാൻ പോവാം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ കർത്താവിനെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകുന്നല്ലോ. നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രാർത്ഥനയോടെ ഈ ദിവസവും നമുക്ക് ആരംഭിക്കാം. മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിലെ 20-ാമത്തെ വാക്യമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ, എങ്ങനെ നനച്ചിരിക്കുമ്പോഴെന്ന് അറിയണമെങ്കിൽ 19-ാമത്തെ വാക്യം നോക്കണം. അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാക കൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസഫെ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. Praise the Lord. വളരെ ബ്ലസ്സഡായിട്ടൊരു വാക്യമാണ് ഇന്ന് നമ്മളെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. പുതിയ നിയമത്തിലെ ആമേൻ മധ്യസ്ഥനാകുന്ന യേശു ക്രിസ്തുവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ ഒരു സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ് തൻ്റെ മാതാവാകുന്ന മറിയയ്ക്കുണ്ടാകുകയും ആ എക്സ്പീരിയൻസിനോടുള്ള ബന്ധത്തിൽ തൻ്റെ ലൈഫിൽ എന്തും സംഭവിച്ചോട്ടെ, എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് വലുതെന്ന് പറഞ്ഞ് ദൈവത്തോടുള്ള ബന്ധത്തിൽ തീരുമാനമെടുത്ത ഈ സഹോദരിക്ക് വേണ്ടി അവളറിയാതെ സ്വർഗത്തിലെ ദൈവം ചെയ്തൊരു കാര്യമാണ് നമ്മൾ വായിക്കാനിടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, സ്വർഗത്തിലെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവഹിതപ്രകാരം ഞാനും നിങ്ങളും ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കും, ആമേൻ, ഇങ്ങനെ എന്തെങ്കിലും ആയി തീരുമെന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. മറിയയ്ക്ക് വേണ്ടി അവളുടെ ഭാവിയെ കരുതിയ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കരുതാൻ വിശ്വസ്തനാണ്. നോക്കിയേ, ഇവളുടെ വിവാഹം ഉറച്ചിരിക്കുന്ന സമയം, വിവാഹം കഴിഞ്ഞില്ല, വിവാഹം ഉറച്ചിരിക്കുന്ന സമയം, കുടുംബജീവിതത്തിലേക്ക് കയറുന്നതിൻ്റെ സ്വപ്നങ്ങൾ മനസ്സിൽ നെയ്ത് ആമേൻ കണക്കുകൂട്ടലുകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അൺഎക്സ്പെക്റ്റഡായിട്ട്, അപ്രതീക്ഷിതമായിട്ട് അവരുടെ ലൈഫിനകത്തേക്ക് ദൈവത്തിൻ്റെ ദൂതൻ കടന്നു വരികയാണ്. എന്താണ് പറഞ്ഞത്? കൃപ ലഭിച്ചവൾ. ആ പദം മറക്കല്ലേ, കൃപ നിറഞ്ഞവളല്ല, കൃപ ലഭിച്ചവൾ.
ആമേൻ. നിറയുക എന്ന് പറയുന്നത് നമ്മിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ലഭിക്കുക എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പം മറിയയ്ക്ക് കൃപ ലഭിക്കുക ചെയ്തത്. ആമേൻ. ദൂതൻ പറയുക, നിനക്ക് വന്ദനം. അതിൻ്റെ എല്ലാം ഒടുവിൽ മറിയ പറയുന്ന പദമാ ആമേൻ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. മറിയോട് നമുക്കൊന്ന് ചോദിക്കാം, മറിയെ, നിൻ്റെ വിവാഹം ഉറച്ചിരിക്കുവല്ലേ? നിനക്ക് ആമേൻ കൂട്ടാളിയായിട്ട് ദൈവം തന്നിരിക്കുന്ന ആമേൻ ജോസഫുമായിട്ട് ആ ബന്ധം മുറിയാൻ സാധ്യതയില്ലേ? മറിയ പറയും, ജോസഫ് എൻ്റെ ലൈഫിലേക്ക് വന്നില്ല, പക്ഷേ എൻ്റെ കർത്താവ് എൻ്റെ ലൈഫിലേക്ക് വന്നു. ആമേൻ. കർത്താവിനോടുള്ള ബന്ധത്തിലൊരു തീരുമാനമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള പ്രധാനമായിട്ടുള്ളത്. ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള തീരുമാനത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഞാനും നിങ്ങളും ദൈവഹിതപ്രകാരം നിൽക്കാൻ തയ്യാറായാൽ ഇടപെടേണ്ടവരോട് ദൈവം ഇടപെടും. യോസഫിന് ചില തെറ്റിദ്ധാരണകൾ വന്നില്ലേ? മറിയ ആമേൻ പ്രീസിലോ ഗർഭിണിയായിരിക്കുന്നു എന്നറിഞ്ഞ് മറിയയുടെ ഉള്ളിൽ ആമേൻ ഒരു കുഞ്ഞു ജനിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആമേൻ ആർക്കായാലും തെറ്റിദ്ധാരണകൾ വരും. ആമേൻ ഹല്ലേലൂയ. പലതും അവർ ചിന്തിക്കാൻ തുടങ്ങും. ഇവിടെ ഒരു മനുഷ്യരും പറഞ്ഞാലും, ശ്രദ്ധിച്ചേക്കണം ഞാൻ പറഞ്ഞ പദം, ഒരു മനുഷ്യർ പറഞ്ഞാലും ഈ വിഷയം ജോസഫിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാനത് ആരംഭത്തിൽ പറഞ്ഞ് മാമ, ചിലർക്ക് നിങ്ങളോടുള്ള ചില തെറ്റിദ്ധാരണകൾ ദൈവം ഇടപെട്ടാൽ മാത്രമേ മാറത്തുള്ളൂ. ആമേൻ. യോസഫ് ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അവനൊരു സ്വപ്നം കാണുകയാണ്. ആമേൻ. കർത്താവിൻ്റെ ദൂതൻ വന്ന് അവനോട് സംസാരിക്കുന്നത്, നിൻ്റെ ഭാര്യയായിരിക്കുന്ന, നിൻ്റെ ഭാര്യയാകാൻ പോകുന്നതെന്നല്ല, അവളെ നിനക്ക് വേണ്ടി ഞാൻ തന്നതാ. നിൻ്റെ ഭാര്യയായിരിക്കുന്ന മറിയെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട ആവശ്യമില്ല. അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് എൻ്റെ ആത്മാവിനാലാണ്. യെസ്, ഈ പ്രഭാതത്തിൽ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാ നമ്മളോട് പറയുന്ന ദൂത്, ദൈവത്തെ അനുസരിക്കാൻ ഒന്നും ചോദ്യം ചെയ്യാതെ, മുൻപിൻ നോക്കാതെ, മുന്നോട്ടെടുത്തു വെച്ച കാല് മുന്നോട്ട് തന്നെ നീങ്ങാൻ ഞാനും നിങ്ങൾ തയ്യാറായാൽ ലൈഫിൽ ഇന്നുവരെ മറ്റുള്ളവരോടും ഇടപെട്ടിട്ടില്ലാത്ത വിധത്തിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തികളോട് ദൈവം ഇടപെടും. നിങ്ങൾ ആ ഭാഗം ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? യോസഫിനോട് ദൈവമല്ലാതെ വേറെ ആരെങ്കിലും പറഞ്ഞാൽ അവൻ കേൾക്കുമായിരുന്നു? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു ദൂത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ദൈവം പറഞ്ഞാൽ മാത്രം കേൾക്കുന്ന, മാത്രം ആമേൻ ശരിയാകുന്ന ചില വിഷയങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. 2023 അത് ശരിയാകുമെന്ന് നീ വിചാരിച്ചു, നടന്നില്ല. എന്നാൽ ഈ വർഷത്തിൻ്റെ ആരംഭ സമയങ്ങളിൽ, ദിവസങ്ങളിൽ കർത്താവ് നമ്മളോട് സംസാരിക്കുക, ശരിയാവുക.
ദൈവം ഡയറക്റ്റ് ഇറങ്ങി ഇടപെട്ട് ആ വിഷയത്തിനകത്ത് ഒരു ശാശ്വതമായ പരിഹാരം തരാൻ പോവാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി വളരെ ഹൃദ്യമായി ഇടപെട്ട ആഴമേറിയ ദൈവസന്ദേശം നിയോഗത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, അഭിഷേകത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. മറിയ പറഞ്ഞത് ഞങ്ങളും പറയുന്നു, കർത്താവെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചിലരുടെ തെറ്റിദ്ധാരണകളെ മാറ്റി, ചിലരുടെ തടസ്സങ്ങളെ മാറ്റി ഒരു ഭയങ്കര ബ്രേക്ക് ത്രൂ അവിടുന്ന് കൽപ്പിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മഹത്വം, ബഹുമാനം, പുകഴ്ചയും അങ്ങേക്കർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.